ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ, പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ പ്രിയപ്പെട്ട സഹോദരൻ CP Abdul Latheef, ഇതിൻ്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയും തെക്കൻ കേരളത്തിൽ അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ശബ്ദവുമായ ബഹുമാനനായ തൊടിയൂർ ഉസ്താദ്, എനിക്കുമുമ്പ് പ്രഭാഷണം നടത്തിയ എൻ്റെ ബഹുമാനനായ സുഹൃത്തും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വർക്കിംഗ് സെക്രട്ടറിയുമായ തടിക്കാട് സഈദ് ഫൈസി, വേദിയിലുള്ള ബഹുമാന്യരായ സഹപ്രവർത്തകർ Thulaseedharan Pallikkar, Roy Arakkal, Fazal Rahman, advocate AK Salahuddin, Johnson Kandachira, KK Raihanath, അതോടൊപ്പം കൊല്ലം ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ്, മറ്റ് വേദിയിലുള്ള പാർട്ടിയുടെ ബഹുമാന്യരായ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, ഈ പ്രോഗ്രാമിൻ്റെ സന്ദേശം, സമര സന്ദേശം എന്താണ് എന്ന് വളരെ കൃത്യമായി ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. ഇത്തരം ബില്ലുകൾ രൂപപ്പെടുമ്പോൾ സ്വാഭാവികമായും ഒരു ജനാധിപത്യ രാജ്യത്ത് നിയമനിർമ്മാണം നടത്തേണ്ട പരമാധികാര സംവിധാനമാണ് പാർലമെന്റ് എന്ന് നമുക്ക് ബോധ്യമുണ്ട്. ആദരവിൻ്റെ ഭാഷയിൽ നിയമനിർമ്മാണ സംവിധാനങ്ങളെ ശ്രീകോവിൽ എന്ന് പരാമർശിക്കുന്നൊരു സ്വഭാവവും നമ്മുടെ നാട്ടിലുണ്ട്. എന്ന് പറഞ്ഞാൽ ആരാധനാലയങ്ങളെപ്പോലെ തന്നെ ആദരിക്കപ്പെടേണ്ട കേന്ദ്രമാണ് ജനാധിപത്യ സംവിധാനത്തിൽ നിയമനിർമ്മാണ സഭകൾ എന്നതാണ് അതിൻ്റെ താല്പര്യം. അത്തരത്തിൽ ഇന്ത്യയുടെ ആധികാരികമായ നിയമനിർമ്മാണ സംവിധാനമാണ് പാർലമെന്റ് എന്ന് പറയുന്നത്. ആ പാർലമെന്റിൽ നിയമനിർമ്മാണം നടത്തുമ്പോൾ എന്തുകൊണ്ട് രാജ്യത്തിന്റെ പൗരസമൂഹം ആശങ്കപ്പെടുന്നു എന്നതിനെ സംബന്ധിച്ച് നാം തിരിച്ചറിയേണ്ടതുണ്ട്. വഖഫ് ബില്ലിന്റെ നയപരമായ പ്രശ്നങ്ങളെ സംബന്ധിച്ച്, അത് സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന വിഭജനത്തെ സംബന്ധിച്ചും അപകടത്തെ സംബന്ധിച്ചും എല്ലാം വളരെ കൃത്യമായി വിശദീകരിച്ചു. എന്തുകൊണ്ടാണ് ഇത്തരം ഒരു ബില്ല് സംഘപരിവാർ ഗവൺമെന്റ് കൊണ്ടുവരുന്നത്? പാർലമെന്റിൽ കൊണ്ടുവരുന്ന ഒരു ബില്ലിൽ എന്തുകൊണ്ട് പൗരസമൂഹത്തിന് ആശങ്ക രേഖപ്പെടുത്തേണ്ടി വരുന്നുവെന്ന് ചോദിച്ചാൽ, ഇന്ന് ഇന്ത്യ ഭരിക്കുന്നവർക്ക് പ്രത്യയശാസ്ത്രപരമായൊരു അടിത്തറയുണ്ട്. അത് വെച്ചുകൊണ്ട് വേണം കാര്യങ്ങളെ നാം സമീപിക്കാനും കാര്യങ്ങളെ വിലയിരുത്താനും. ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്നവരല്ല ഇന്ത്യ ഭരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ ബഹുസ്വരത നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല ഇന്ത്യ ഭരിക്കുന്നത്. അതിനെല്ലാം അപ്പുറം ഇവിടെ പരാമർശിച്ചതുപോലെ ഈ രാജ്യത്തിന്റെ മഹത്തായ ഭരണഘടന നിലനിൽക്കണമെന്ന് വിചാരിക്കുന്നവരല്ല, മറിച്ച് രാജ്യത്തിന്റെ ഭരണഘടന രൂപം കൊണ്ട കാലം മുതൽ ഇത് തകർക്കണമെന്ന് വിശ്വസിക്കുന്ന, ഈ ഭരണഘടനയ്ക്ക് പകരം മാനുഷികമല്ലാത്ത ഈ രാജ്യത്ത് വർഗീയതയും അതോടൊപ്പം പരമത വിദ്വേഷവും അതിനപ്പുറത്ത് ചാതുർവർണ്ണ സംസ്കാരം സൃഷ്ടിച്ച മനുസ്മൃതി പകരം കൊണ്ടുവന്ന് രാഷ്ട്രഭൂരിപക്ഷത്തെ അടിമകളാക്കണമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു വിഭാഗമാണ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അടിസ്ഥാന ബോധത്തിൽ നിന്നുകൊണ്ട് വേണം ഇത്ര ബില്ലുകളെ കുറിച്ച് നാം വിലയിരുത്താൻ. അതിന്റെ വിശദാംശങ്ങൾ അപകടകരമാണ് എന്ന് പറയുന്നതിനേക്കാൾ പലപ്പോഴും പല വേദികളിലും RSSന്റെ അഥവാ BJPയുടെ ഇന്നിന്ത്യ ഭരിക്കുന്നവരുടെ നിയമത്തെക്കുറിച്ച് നാം പറയാറുണ്ട്. ഈ രാജ്യത്തിന്റെ ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട ബില്ലാണെങ്കിലും, ഈ രാജ്യത്തിന്റെ കീഴാള ജനവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ബില്ലാണെങ്കിലും, ഈ രാജ്യത്തിന്റെ സാമൂഹ്യ നീതിയെ തകർക്കുന്ന ബില്ലുകളാണെങ്കിലും, ഏത് ബില്ലിനെ കുറിച്ച് പറയുമ്പോഴും ഈ കോഴിക്ക് കുറുക്കൻ സുരക്ഷയൊരുക്കുന്നു എന്നതിന് സമാനമായി മാത്രമാണ് ഇത്തരം ബില്ലുകളെ നാം കാണേണ്ടത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം RSS ആണ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നാം എത്ര മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും, എത്ര ലാഘവത്തോടെ വിലയിരുത്താൻ ശ്രമിച്ചാലും, നമ്മുടെ നിഷ്ക്രിയത്വത്തിന് മറപിടിക്കുന്നതിന് വേണ്ടി സംഘപരിവാറിനെ പരാമർശിക്കാതിരുന്നാലും നാം തിരിച്ചറിയേണ്ട വസ്തുത RSS ആണ് ഇന്ത്യ ഭരിക്കുന്നത്. RSSനെ സംബന്ധിച്ച് പ്രഖ്യാപിതമായ നയമുണ്ട്. ഒരുപാട് പേരുകൾ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. 3 പതിറ്റാണ്ട് കാലമായി കേരളത്തിന്റെയും ഇന്ത്യയുടെയും പൊതുമണ്ഡലത്തോട് നിർഭയത്വത്തോടെ സംഘപരിവാർ വിതക്കാൻ പോകുന്ന വിനാശത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ചിന്തയുടെ ഭാഗമായി ഞാൻ ഇപ്പോഴും നിങ്ങളോട് പങ്കുവെക്കുകയാണ്. RSS എന്ന് പറയുന്നത് ഈ രാജ്യത്ത് മുസ്ലിം ഉണ്ടാകാൻ പാടില്ല അഥവാ ഇസ്ലാം ഉണ്ടാകാൻ പാടില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രത്യയ ശാസ്ത്ര പിന്തുണയുള്ള ഒരു പ്രസ്ഥാനമാണ്. അത് നാം തിരിച്ചറിയണം. യാദർച്ഛികമായി രൂപം കൊള്ളുന്ന ബില്ലുകളല്ല, യാദർച്ഛികമായി കൊണ്ടുവരുന്ന നിയമനിർമ്മാണങ്ങളോ ഭേദഗതികളോ അല്ല, മറിച്ച് RSS അജണ്ടയുണ്ട്. ഇവിടെ മുമ്പ് ജില്ല പരാമർശിച്ചു, രാജ്യത്തിന്റെ 80കളുടെ ചരിത്രം നമുക്കറിയാം. 421 വർഷം ആരാധന നടത്തിയിരുന്ന ബാബരി മസ്ജിദ് തകർത്തുവെന്ന് മാത്രമല്ല, കേരളത്തിന്റെ ഒരുപാട് പള്ളികൾ ഉൾപ്പെടെ 3000-ലധികം പള്ളികൾ ഞങ്ങൾ തകർക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച അതിനുവേണ്ടി ശാഖകൾ പരിശീലനം കൊടുത്ത് കർസേവർക്ക് ട്രെയിനിങ് കൊടുത്ത RSSന്റെ കയ്യിലേക്ക് അധികാരം കിട്ടുമ്പോൾ ഈ പള്ളികൾ കൈയടക്കുന്നതിന് വേണ്ടി ഈ അധികാര സംവിധാനത്തെ, പാർലമെന്ററി സംവിധാനത്തെ, രാഷ്ട്ര സംവിധാനത്തെ ഉപയോഗപ്പെടുത്തുമെന്ന കാര്യത്തിൽ ബോധമുള്ളവർക്ക് സംശയമുണ്ടാകേണ്ടതുണ്ടോ? അതാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിമില്ലാത്ത ഇന്ത്യ, ഇസ്ലാമില്ലാത്ത ഇന്ത്യ, ക്രൈസ്തവരില്ലാത്ത ഇന്ത്യ, കമ്മ്യൂണിസ്റ്റുകളില്ലാത്ത ഇന്ത്യ. ഞാൻ ഒരു കാര്യം സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. എന്തുകൊണ്ടാണ് ഈ മൂന്ന് മതങ്ങളോട്, ഈ പ്രത്യയ ശാസ്ത്രങ്ങളോട്, മാർക്സിസത്തോട് ഉൾപ്പെടെ സംഘപരിവാറിന്, ആര്യബ്രാഹ്മണ്യത്തിന് വിരോധമുള്ളത് എന്ന് ചോദിച്ചാൽ, ഇതിലെല്ലാം ഒരർത്ഥത്തിലല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ഒരു വിമോചന നയമുണ്ട് എന്നത് തന്നെയാണ്. ചാതുർവർണ്ണത്തിന്റെ ഉരുക്ക് കോട്ടകളെ ഭേദിച്ചുകൊണ്ട് മാനുഷികതയുടെ, മാനവികതയുടെ, സ്വാതന്ത്ര്യത്തിന്റെ, സമത്വവാദത്തിന്റെ ചിന്തകളെ ഇന്ത്യൻ ജനതയ്ക്ക് സമ്മാനിച്ച മതങ്ങളും പ്രത്യയ ശാസ്ത്രങ്ങളും എന്നതുകൊണ്ടാണ് ഇതിനെതിരെ ചാതുർവർണ്ണ ശക്തികൾ ഒരു നിലപാട് സ്വീകരിച്ചത്. അടിസ്ഥാന ബോധം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു നടക്കാൻ സാധ്യമല്ല, നമുക്ക് നിലപാട് സ്വീകരിക്കാൻ സാധ്യമല്ല. ചാതുർവർണ്ണ വ്യവസ്ഥിതിയുടെ താല്പര്യമാണ് ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ആ ഒരു ബോധം നാം കാത്തു സൂക്ഷിക്കണം. അഥവാ ഇന്ത്യ ഇന്ന് ഭരിക്കുന്നവരെ സംബന്ധിച്ച് ആ ഒരു താല്പര്യമാണ് അവർക്കുള്ളത്. ഞാൻ ഒന്നുകൂടി പറയുന്നു, കേരളത്തിൽ തന്നെ 10,000-ത്തിനടുത്ത് ശാഖകളുണ്ട് എന്ന് പറഞ്ഞാൽ, RSSകാർ പരിശീലനം കൊടുക്കുന്നുവെന്ന് പറഞ്ഞാൽ, കലാപത്തിന് കാത്തിരിക്കുന്നുവെന്ന് പറഞ്ഞാൽ, നമുക്കറിയാം ഈ കേരളത്തിൽ കൊല്ലം ജില്ലയിൽ ഉൾപ്പെടെ ഒന്നിനായി അലവിക്കുഞ്ഞ് മൗലവി ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകളെ വധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതവരുടെ സ്വകാര്യ സംവിധാനം ഉപയോഗപ്പെടുത്തിയാണെങ്കിൽ ഇന്ന് ലോകത്തിന്റെ മുന്നിൽ അവർക്ക് മുഖംമൂടി നഷ്ടപ്പെടാൻ പാടില്ല എന്നതുകൊണ്ട് പാർലമെന്ററി സംവിധാനത്തെ ദുർവിനിയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ രാജ്യത്തെ ഒരു മനുസ്മൃതിയൻ രാഷ്ട്രമാക്കി മാറ്റാൻ അവര് ചുവട് വെച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭൂരിഭാഗങ്ങളും അവർ മറികടന്നിരിക്കുന്നുവെന്നതാണ് നാം തിരിച്ചറിയേണ്ടത്. ഇതൊരു വലിയ നീക്കത്തിന്റെ ഭാഗമാണ്. നിയമപരമായി ലോകത്തിന്റെ മുന്നിൽ പ്രശ്നമില്ലാതെ, ലോകത്തിന്റെ മുന്നിൽ മുഖം മൂടി അഴിഞ്ഞു വീഴാതെ, അവിടെയെല്ലാം അഭിവന്ദനായ തൊടിയൂർ ഉസ്താദ് പറഞ്ഞതുപോലെ രാഷ്ട്രമൂല്യമായ മതനിരപേക്ഷയുടെ വക്താക്കളാണ് ഞങ്ങളെന്ന് പറഞ്ഞ് അറബ് രാജ്യങ്ങളിലേക്ക് കടന്നു ചെന്ന്, പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് കടന്നു ചെന്ന്, പൗരസ്ത്യ ദേശങ്ങളിലേക്ക് കടന്നു ചെന്ന് ഇന്ത്യൻ മതേതരത്വത്തിന്റെ പ്രതിദാനം മാത്രം മൂലധനമായിട്ടുള്ള ഒരു നേതാവായി അഭിനയിക്കുന്ന കറകളഞ്ഞ സംഘപരിവാറിന്റെ പ്രവർത്തകർ, അതിന്റെ പ്രവർത്തകനായ രാജ്യത്തിന്റെ ബഹുമാന്യനായ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ രാജ്യത്ത് നിയമത്തിലൂടെ ഇസ്ലാമിന്റെ ഉന്മൂലനം തീരുമാനിച്ചു, ക്രൈസ്തവതയുടെ ഉന്മൂലനം തീരുമാനിച്ചു. കമ്മ്യൂണിസം ചരിത്രത്തിൽ വർത്തമാനത്തിലുണ്ടെങ്കിൽ അതിന്റെ ഉന്മൂലനം തീരുമാനിച്ചു. അതിനു വേണ്ട കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. ഒന്നാമത് അവർ പ്രഖ്യാപിതമായി പറഞ്ഞത് ഇസ്ലാമിനെയാണെങ്കിൽ അതിന്റെ നടപടിക്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏക സിവിൽ കോഡ് ഗുജറാത്തിൽ നടപ്പിലാക്കാൻ പോകുന്നു. പല സ്റ്റേറ്റുകളും നടപ്പിലാക്കി കഴിഞ്ഞു. എന്താണ് അതിന്റെ താല്പര്യം? അവർ പ്രഖ്യാപിച്ച ഇസ്ലാമില്ലാത്ത ഇന്ത്യയാണ്.
മുസ്ലിം സംസ്കാരമില്ലാത്ത ഇന്ത്യയാണ്. 4.5 നൂറ്റാണ്ട് കാലം വൈദേശിക ശക്തികളോട് നിരന്തരമായി പോരടിച്ച് ജനാധിപത്യയുടെ നിർമ്മിതിക്ക് വേണ്ടി ജീവനാർപ്പണം നടത്തിയ, ഇന്ത്യയെ മനോഹരമാക്കിയ പോരാട്ടങ്ങളുടെ മതനിരപേക്ഷ സൃഷ്ടിച്ചു തന്ന രാഷ്ട്രഭരണഘടന നിർമ്മിക്കുന്നതിന് സാമൂഹ്യവും രാഷ്ട്രീയവുമായി സാഹചര്യമൊരുക്കിയ സ്വാതന്ത്ര്യ സമര പോരാളികളെ അനുസ്മരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, അവർ സ്വപ്നം കണ്ട ഇന്ത്യക്ക് എതിരെ നിലപാട് സ്വീകരിക്കുന്ന ഈ ഫാഷിസ്റ്റ് സംവിധാനം ഇസ്ലാമിനെ കടകഴിക്കുന്നതിന് വേണ്ടി, ഇന്ത്യയിൽ കുഴിച്ചു മൂടുന്നതിന് വേണ്ടി ആവിഷ്കരിച്ച അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭരണഘടനാ വിരുദ്ധമായ ഒരു നിയമമാണ് പാർലമെന്റിലൂടെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കുമെന്ന് പറയുന്നത്. പല സ്റ്റേറ്റുകളും നടപ്പിലാക്കി കഴിഞ്ഞു. അനുബന്ധമായി മുത്തലാഖ് ബില്ല് കൊണ്ടുവന്നു. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. മുസ്ലിം സ്ത്രീകളെ രക്ഷിക്കാമെന്ന് ഗുജറാത്ത് ഉൾപ്പെടെ കലാപ മേഖലകൾ ദശലക്ഷക്കണക്കിന് മനുഷ്യ മക്കളെ കൊന്നൊടുക്കിയ ഗുജറാത്തിൽ ഗർഭിണിയായ സഹോദരിയുടെ മാറും വയറും പിളർന്നുകൊണ്ട് ആർത്തട്ടഹസിച്ച ഒരു പ്രത്യയ ശാസ്ത്രവും അതിന് കാർമ്മികത്വം വഹിച്ചൊരു മുഖ്യമന്ത്രിയും ഇന്ത്യ ഭരിക്കുമ്പോൾ മുസ്ലിം സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി മുത്തലാഖ് ബില്ല് കൊണ്ടുവന്നെന്ന് പറയുമ്പോൾ അതിന്റെ പിന്നാമ്പുറ താല്പര്യങ്ങളെയും തിരിച്ചറിയാൻ നമുക്ക് മനസ്സുണ്ടാകണം. നമ്മൾ ആ മനസ്സ് വായിക്കണം. അതാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. അവസാനം വഖഫ് ബില്ല് കൊണ്ടുവന്നു, മുസ്ലിം സമുദായത്തിന്റെ സമ്പത്ത് പിടിച്ചടക്കാൻ. നിങ്ങൾക്കറിയോ, നിലവിലുള്ള കൈയടക്കിയത് മാറ്റിവെച്ച് അവശേഷിക്കുന്ന വഖഫ് സ്വത്ത് മാത്രം ഉപയോഗപ്പെടുത്തിയാൽ പ്രതിവർഷം 12,000 കോടി രൂപയുടെ ക്ഷേമ പദ്ധതികൾ മുസ്ലിം സമുദായത്തിൽ നടപ്പിലാക്കാൻ പറ്റും, മറ്റ് സമൂഹങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കാൻ പറ്റും. അത്രത്തോളം ശതകോടികളുടെ സമ്പത്തിന്റെ ഉടമയാണ് ഈ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ, വഖഫ് ബോർഡ് എന്ന് പറഞ്ഞാൽ അത് പരിപാലിക്കുന്നവരാണ് വഖഫ് ബോർഡ് എന്ന് പറഞ്ഞാൽ. എന്താ അതിന്റെ കാരണം? ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ നല്ല മനസ്സുള്ളവർ ദാനം ചെയ്ത സമ്പത്താണ്. അത് നിയമം മൂലം പിടിച്ചടക്കുകയാണ്. അത് പോയാൽ നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഇവിടുത്തെ മുസ്ലിം പൊതുശ്മശാനം 3 മഹല്ലുകളുടെ പൊതുശ്മശാനമാണ് മക്കാനി എന്ന് പറയുന്നത്. റെയിൽവേയുടെ വികസനം വന്നപ്പോൾ റെയിൽവേ അനുവദിച്ച ഫണ്ട് ഏറ്റുവാങ്ങാൻ രേഖയില്ല എന്നതുകൊണ്ട് ഇന്ന് വരെ ഏറ്റുവാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ഹൈവേകളിൽ മാത്രമല്ല, പൊതുശ്മശാനം ഉൾപ്പെടെ മദ്രസകളും അറബി കോളേജുകളും ഉൾപ്പെടെ മയ്യത്തടക്കുന്ന സ്ഥലങ്ങൾ ഉൾപ്പെടെ രേഖയില്ലാത്തതാണെങ്കിൽ ആരെങ്കിലും ഒരു തർക്കമുന്നയിച്ചാൽ അത് കൈയടക്കാൻ ഗവൺമെന്റിന് അവസരമൊരുക്കി കൊടുക്കുന്ന, സമ്പത്ത് പിടിച്ചടക്കാൻ നിയമം മൂലം അവസരമൊരുക്കി കൊടുക്കുന്ന ഒരു ഭീകരമായ മനുഷ്യത്വ വിരുദ്ധമായ ഭരണഘടനാ വിരുദ്ധമായ ഫാസിസ്റ്റ് അജണ്ടയാണ് RSSന്റെ താല്പര്യമാണ് ഇതിലൂടെ നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നത്.
അതാണ് ഇവിടെ നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നത്. നിയമത്തിന്റെ വിശദാംശങ്ങളുടെ അപകടങ്ങൾക്കപ്പുറത്ത് കാർമ്മികത്വം വഹിക്കുന്നവരുടെ മതപരവും രാഷ്ട്രീയപരവും സാമൂഹികവുമായ അജണ്ടകളെ വിശകലനം ചെയ്യാനാണ് നമുക്ക് മനസ്സുണ്ടാകേണ്ടത്. ആ താല്പര്യത്തെയാണ് തിരിച്ചറിയേണ്ടത്. RSS ആണ് നിയമം കൊണ്ടുവരുന്നത്. പള്ളികൾ വേണ്ട എന്ന് പറയുന്നവരാണ് നിയമം കൊണ്ടുവരുന്നത്. മുസ്ലിം സംസ്കാരം പാടില്ല എന്ന് പറയുന്നവരാണ് ഇവിടെ നിയമം കൊണ്ടുവരുന്നത്. മുസ്ലിങ്ങളെ അത് മാത്രമല്ല, രാജ്യത്തെ വിഭജിച്ച് കാണുന്നവരാണ്. ഹിന്ദു, അതോടെ ഹിന്ദി, ഹിന്ദുസ്ഥാൻ എന്ന മുദ്രാവാക്യം വിളിച്ച ഈ കേരളം ഉൾപ്പെടെ തമിഴ്നാടും കർണാടകയും ഉൾപ്പെടെ സംസ്ഥാനങ്ങളെ ഇന്ത്യയുടെ ഭാഗമായി കാണാത്ത സംഘ് പരിവാർ ഫാഷിസ്റ്റുകളാണ് ഈ രാജ്യത്തെ നിയമം കൊണ്ടുവരുന്നത്. അതിന്റെ അപകടത്തെ അത്തരത്തിൽ കാണാൻ, കൃത്യമായി വിശകലനം ചെയ്യാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു ബില്ലിന്റെ വിശദാംശങ്ങളുടെ പ്രശ്നമല്ല നമ്മുടെ മുന്നിലുള്ളത്. അതല്ല നമ്മുടെ പ്രശ്നം. അത് നമ്മുടെ നയവ്യതിയാനമായി കാണണം. ആരെങ്കിലും അങ്ങനെ എവിടെയെങ്കിലും ചർച്ച ചെയ്താൽ ഇവിടെ പ്രശ്നം RSS കൊണ്ടുവരുന്നുവെന്നതാണ്. ഒരു ജനാധിപത്യ ഗവൺമെന്റ് വഖഫ് സംരക്ഷിക്കുന്നതിന് വേണ്ട നിയമം കൊണ്ടുവന്നു. അതാരുടെയും ഔദാര്യമായിരുന്നില്ല. അതിനെതിരെയാണ് സംഘപരിവാർ സുപ്രീം കോടതിയിൽ പോയിട്ടുള്ളത്. വഖഫ് സ്വത്ത് സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് ഞാൻ മുമ്പ് ഒരു യോഗത്തിൽ പറഞ്ഞു, പ്രാദേശികമായി പല തർക്കങ്ങളും ഉണ്ടാകാം, അതെല്ലാം വളരെ കൃത്യമായി പരിഹരിക്കേണ്ടതുണ്ട്. അതിനപ്പുറത്ത് ഈ രാജ്യത്തിന്റെ അടിത്തറ ഇളക്കുന്ന നിയമം കൊണ്ടുവരുമ്പോൾ പാർലമെന്റിലൂടെ ചുട്ടെടുക്കുന്നുവെന്നതുകൊണ്ട് അതിന്റെ അടിമൊത്തം പേറാൻ വിധിക്കപ്പെട്ടവരാണ് ജനാധിപത്യ രാജ്യത്തിന്റെ പൗരന്മാർ എന്ന വ്യാമോഹം ഒരു ഫാഷിസ്റ്റ് ഗവൺമെന്റിനുണ്ടെങ്കിൽ ആ ഗവൺമെന്റിന്റെ ഒടുക്കത്തിന്റെ തുടർച്ചയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഫാഷിസത്തിന് നിരന്തരമായി തേർവാഴ്ച നടത്താൻ പാകപ്പെട്ട ഒരു ചരിത്രമല്ല ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രം. നമ്മുടെ ബഹുമാനായ തൊടിയൂർ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ ആര്യ ദ്രാവിഡ സംഘർഷത്തിന്റെ രാജ്യമാണ് ഇന്ത്യ. രാജ്യത്തിന് വലിയൊരു ചരിത്രമുണ്ട്. ഏകമതാധിഷ്ഠിതമായ, ഏകഭാഷാധിഷ്ഠിതമായ, ഇവിടെ സംഘപരിവാർ പറയുന്നത് പോലെ ഹിന്ദി മാത്രം ഭാഷയായി സ്വീകരിക്കുന്ന, സവർണനെ മാത്രം ഈ രാജ്യത്തെ ഹിന്ദുവായി ഇന്ത്യക്കാരനായി കാണുന്ന ഒരു രാജ്യം, ഒരു പാരമ്പര്യമല്ല ഇന്ത്യ രാജ്യത്തിനുള്ളത്. മതനിരപേക്ഷതയുടെ പാരമ്പര്യമാണ്. അതുകൊണ്ടാണ് രാജ്യത്തിന്റെ ഭരണഘടന മതനിരപേക്ഷ ഭരണഘടനയായി മാറിയത്, മതേതര ഭരണഘടനയായി മാറിയത്. ഞാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ സഹായിക്കുന്നതിന് വേണ്ടി, സംരക്ഷിക്കുന്നതിന് വേണ്ടിയല്ല രാഷ്ട്ര ഭരണഘടന മതേതരമായത്. മറിച്ച് ഇന്ത്യയുടെ ഭരണഘടന മതേതരമായിട്ടില്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ അടിസ്ഥാന ജനവിഭാഗം ഇവിടെ നിൽക്കും. ഹിന്ദു നിർവചനത്തിൽപ്പെടുകയില്ല. കേരളത്തിൽ പോലും ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി സമരം നടത്തിയ ഈഴവ സമുദായത്തോട് നിങ്ങൾ ഹിന്ദുക്കളല്ല എന്ന് പറഞ്ഞ വരേണ്യ സവർണ മേൽ ഒരു പൗരോഹിത്യത്തെ നാം കണ്ടതാണ് കേരളത്തിൽ പോലും. ഈ രാജ്യത്തെ വർണ്ണാശ്രമ സങ്കല്പത്തിന്റെ ബ്രാഹ്മണ്യമല്ലാത്തവരൊന്നും മനുഷ്യരായി കാണാത്ത ഒരു സാമൂഹ്യ സ്ഥിതി തുടരുമായിരുന്നു ഇന്ത്യൻ ഭരണഘടന മതനിരപേക്ഷമായില്ലെങ്കിൽ.
വഴി നടക്കാൻ പറ്റാത്ത ചാതുർവർണ്ണ സ്ഥിതി തുടരുമായിരുന്നു. അതുകൊണ്ട് നിരന്തരമായ പോരാട്ടത്തിലൂടെ മതനിരപേക്ഷ ഇന്ത്യ രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഒരു ഭരണഘടന രൂപം കൊണ്ടിട്ടുണ്ടെങ്കിൽ, ആ ഭരണഘടന തകർത്ത് തരിപ്പണമാക്കി പകരം മാനുഷികമല്ലാത്ത മനുസ്മൃതി സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ആദർശമുള്ള അസ്തിത്വമുള്ള സംവിധാനങ്ങളെയും മതങ്ങളെയും മതനിരാസ പ്രസ്ഥാനങ്ങളെയും. ഞാൻ അതുകൂടി പറയുകയാണ്, ഇസ്ലാം ഇങ്ങോട്ട് കടന്നു വന്നു. ഞാൻ പണ്ട് പറഞ്ഞിരുന്നു, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഈ നാട്ടിൽ ആരാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ? മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ നാട്ടുകാരാണ്. ഈ നാട്ടുകാർ മതം മാറിയവരാണ്, മനസ്സ് മാറിയവരാണ്, ഈ നാട്ടുകാർ തന്നെയാണ്. അതിനൊരുപാട് ചരിത്രം സാക്ഷിയാണ്. അവരാണ് ആരാണ്? ഞാൻ കഴിഞ്ഞ ദിവസം ഈ രാജ്യത്ത് മുസ്ലിമിന്റെ പാരമ്പര്യം തേടിപ്പോയാൽ സൗദി അറേബ്യയിലെ മറിച്ച് ഏതെങ്കിലും പുലയനോ പറയനോ കൊശവനോ വേളനോ വേടനോ അല്ലെങ്കിൽ നായരോ ആരുമാകാം. അതാണ് പാരമ്പര്യം. ഇസ്ലാം ഇങ്ങോട്ട് വന്നു, ഈ നാട്ടുകാർ മുസ്ലിങ്ങളായി. ഇസ്ലാം വിദേശത്ത് വന്നു, ഈ നാട്ടുകാർ മുസ്ലിങ്ങളായി. ക്രൈസ്തവർ വിദേശത്ത് വന്നു, ഈ നാട്ടുകാർ ക്രിസ്ത്യാനികളായി. കമ്മ്യൂണിസം വിദേശത്ത് വന്നു, ഈ നാട്ടുകാർ കുറച്ചുപേര് പണ്ട് കമ്മ്യൂണിസ്റ്റുകളായി. ഇന്നത് കമ്മ്യൂണിസ്റ്റായി എന്നതാണ് നമ്മുടെ ഒരു പ്രശ്നം. അതല്ലാതെ ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ വിദേശികളല്ല, ഈ രാജ്യത്തെ ക്രൈസ്തവർ വിദേശികളല്ല, ഈ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകൾ വിദേശികളല്ല. ആ ഒരു ചരിത്രബോധം നമുക്കുണ്ടാകണം, ആ ഒരു ആത്മവിശ്വാസം നമുക്കുണ്ടാകണം, അടിസ്ഥാന നിലപാട് നമുക്കുണ്ടാകണം. ആ ചരിത്രത്തിന്റെ പിൻബലത്തോടെ ആർത്തിരമ്പി വരുന്ന ബ്രാഹ്മണ്യ സംഘപരിവാർ ഫാഷിസം പാർലമെന്റ് ദുർവിനിയോഗപ്പെടുത്തുന്ന നയപരിപാടികൾ ഉൾപ്പെടെ ചോദ്യം ചെയ്യാനുള്ള പൗരധർമ്മ നിർവഹണ ദൗത്യബോധം നമുക്കുണ്ടാകണം. അത് നമ്മൾ ഏറ്റെടുക്കണം. ആര് നമുക്ക് ഈ രാജ്യത്തിന്റെ പൗരന്മാർക്ക് ഈ ഭരണകൂട ഭീകരതയിൽ നിന്നും മനുഷ്യാവകാശ സംരക്ഷിതരാം, ജനാധിപത്യ സംരക്ഷകരും എന്ന് വിചാരിക്കണ്ട. ചിലര് പറഞ്ഞല്ലോ, ചന്ദ്രബാബു നായിഡു ഉണ്ട്, പിന്നെ ആരാ, നിതീഷ് കുമാറുണ്ട്, അവരൊക്കെ കൂടി ഇപ്പൊ നോക്കിക്കോളും. എന്നോടൊരു വലിയ നേതാവ് പറഞ്ഞാണ്, വഖഫ് ബില്ലൊന്നും വരാൻ പോലില്ല, ജോയിന്റ് പാർലമെന്റ് സമിതിയിൽ ഇവരൊക്കെ ഇല്ലേന്ന്. അവർക്കെന്ത് സാമൂഹ്യ ഉത്തരവാദിത്തമാണുള്ളത്? അത് രാജ്യത്തിന്റെ ഭൂരിപക്ഷത്തെ സംബന്ധിച്ച്, അടിസ്ഥാന ജനവിഭാഗങ്ങളെ സംബന്ധിച്ച് ആരെങ്കിലും കടന്നു വന്ന് ഇതൊക്കെ സംരക്ഷിക്കുമെന്ന് വിചാരിക്കണ്ട. അതോടൊപ്പം ഭയപ്പാടും വേണ്ട. ഞാൻ ഒന്നുകൂടി പറയുന്നു, ഈ സാമ്പ്രദായിക രാഷ്ട്രീയ സംവിധാനങ്ങൾ മുഴുവനും ഇവിടെ ഉള്ളപ്പോൾ മാത്രമാണ്, അവരെല്ലാം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാത്രമാണ് സംഘപരിവാർ ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ, ആ കാർമ്മികത്വത്തിലാണ് കലാപം നടന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ നിഷ്ക്രിയത്വത്തിന്റെ നെഞ്ചിൽ ചവിട്ടിയാണ് ഫാഷിസം ഇന്ത്യയിലേക്ക് വളർന്നു വന്നതെങ്കിൽ, അങ്ങനെയാണ് ഇന്ത്യയുടെ പാർലമെന്റ് കൈയടക്കിയതെങ്കിൽ, അതിനെതിരെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിർഭയത്വത്തിന്റെ രാഷ്ട്രീയ ചുവട് വെക്കാനുള്ള സന്മനസ് രൂപപ്പെടുന്നിടത്ത് നിന്ന് മാത്രമാണ് ജനാധിപത്യപരമായി ഇതിനെ പ്രതിരോധിക്കാൻ സാധ്യമാകുക. ആ ദൗത്യമാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടത്. ആ ദൗത്യമാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടത്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഭയപ്പെടണ്ട.
ഭയപ്പെടേണ്ട. മുസ്ലിമിനെ സംബന്ധിച്ച്, ക്രിസ്ത്യാനിയെ സംബന്ധിച്ച്, ഓരോ മതവിശ്വാസിയെ സംബന്ധിച്ചും മതമില്ലാത്തവരെ സംബന്ധിച്ചും അവനവന്റെ മതമനുസരിച്ച് ജീവിക്കാനും, ഇവിടെ പറഞ്ഞല്ലോ ഭരണഘടന പ്രത്യേകതയാണ്, സ്വച്ഛാനുസാര മതം അവലംബിക്കാനും അനുവർത്തിക്കാനും പ്രചരിപ്പിക്കാനും. ഫണ്ടമെന്റൽ റൈറ്റ്സ് നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. മൗലികാവകാശത്തിന്റെ ആ ഒരു പ്രകാശം എത്രത്തോളമുണ്ട് എന്ന് ആരുടെയും ഔദാര്യമല്ല. അത്തരമൊരവസരം വിനിയോഗപ്പെടുത്താൻ ഇവിടെ അവസരമുണ്ട്. അത്തരം ഭരണഘടനാ താല്പര്യത്തിനെതിരെ ഏത് ഹുങ്കിന്റെ ശക്തികൾ കടന്നു വന്നാലും അതിന്റെ മുന്നിൽ പതറാതെ നിൽക്കേണ്ട ബാധ്യത പൗരധർമ്മത്തിന്റെ ഭാഗമാണ്, വിശ്വാസത്തിന്റെ ഭാഗം കൂടിയാണ്. അത് വിശ്വാസത്തിന്റെ ഭാഗം കൂടിയാണ്. നമ്മൾ ആലോചിച്ച് നോക്കി, ഈ ഭരണഘടന ഇല്ലാത്തൊരു ഇന്ത്യയുടെ നിയമവാഴ്ച ഇല്ലാത്തൊരു സമൂഹത്തിന്റെ സ്ഥിതി എന്താ? നമ്മുടെ രാജ്യം എങ്ങനെ പോകണമെന്നതിനെ സംബന്ധിച്ച് നിയമപുസ്തകമാണ് ഭരണഘടന. അത് മാറ്റിവെച്ചുകൊണ്ട് പകരം ഇന്ന് ഭരിക്കുന്നവരുടെ പ്രത്യാശ നടപ്പിലാക്കിയാൽ ഒരു 5 കൊല്ലം കഴിയുമ്പോൾ സ്ഥിതി എന്താ? ഈ രാജ്യത്തിന്റെ ദളിത് സമൂഹം സമരോത്സുകമാകും, ഈ രാജ്യത്തിന്റെ കീഴാള സമൂഹം സമരോത്സുകമാകും, ഓരോരുത്തരും സമരോത്സുകമാകും. അന്ന് സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി കീഴ്പ്പെടുത്താമെന്ന് വ്യാമോഹിക്കുന്നുവെങ്കിൽ ഞാൻ ഒന്നുകൂടി പറയുന്നു, നമ്മുടെ നിലപാട് നാം സ്വീകരിച്ച ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിനെതിരെ നിലപാട് സ്വീകരിക്കുന്നവരുടെ മുന്നിൽ നെഞ്ചുറപ്പിച്ചു നിന്ന് ഇന്ത്യ രാജ്യത്തിന് വേണ്ടി സിന്ദാബാദ് വിളിച്ച് വിശ്വാസം പ്രകടമാക്കി ജീവിച്ചു മരിക്കാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. ഒരു സംസ്കാരവും തകർക്കാൻ നമ്മൾ സമ്മതിക്കൂല. മയ്യത്തടക്കുന്ന പോലെ തന്നെ അടക്കണം. ഒരു വഖഫ് സ്വത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇവിടത്തെ മുസ്ലിം സമുദായത്തിന്റെ പ്രശ്നമാണ് വഖഫിന്റെ പ്രശ്നമെന്ന് സാമ്പ്രദായിക പാർട്ടികൾ പറഞ്ഞാൽ ഇന്ത്യയിലെ 25 കോടി മുസ്ലിങ്ങൾ തീരുമാനിക്കുകയാണ് ഈ സ്വത്ത് സംരക്ഷിക്കാൻ ഞങ്ങൾ നിലപാട് സ്വീകരിക്കുന്നുവെന്ന് പറഞ്ഞാൽ ഒരു തുണ്ട് ഭൂമി ഒരു നിയമത്തിനും കൈയടക്കാൻ സാധ്യമല്ല. പറ്റുമോ? ബാബരി മസ്ജിദ് പ്രശ്നം വന്നു. രാജ്യത്തിന്റെ പാർലമെന്റ് കൂടി പ്രധാനമന്ത്രി പറഞ്ഞു ഞങ്ങൾ നോക്കിക്കോളാന്ന്. അത് ഞങ്ങളുടെ പ്രശ്നമല്ല, പാർലമെന്റിന്റെ പ്രശ്നമല്ല, അത് രാജ്യത്തിന്റെ പ്രശ്നമല്ല, മുസ്ലിങ്ങളുടെ പ്രശ്നമാണ്, RSSകാർ മുസ്ലിങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ് എന്ന് ഉത്തരവാദിത്തപ്പെട്ട അന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്നും ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ സംരക്ഷിക്കപ്പെടുമായിരുന്നുവെന്ന കാര്യത്തിൽ ഒരു സംശയവും നമുക്കില്ല. പക്ഷെ പലരും ഏറ്റെടുത്തു, പലരെയും നമ്മളത് ഏൽപ്പിച്ചു, പലരെയും ഏൽപ്പിച്ചു. ഇപ്പൊ എന്താണ്, നേരത്തെ ഒരു KK Nair ജില്ലാ കളക്ടർ ബാബരി മസ്ജിദ് പിടിച്ചെടുത്തതുപോലെ വഖഫ് സ്വത്ത് മുഴുവൻ പിടിച്ചെടുക്കാൻ കളക്ടർമാർക്ക് അധികാരം കൊടുക്കുകയാണ്. അതുകൊണ്ട് സാമ്പ്രദായിക പാർട്ടികൾ, ഞാൻ ഒരു കാര്യം പറയുകയാണ്, പാർട്ടി മാറ്റി വെച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്ന ചില ആളുകളുണ്ട്. ചില പാർട്ടികളെ കടന്നു വന്ന രാജ്യത്തിന്റെ കീഴാള സമൂഹത്തിന്റെ ആദരണീയായ നേതാക്കൾ ആ പാർട്ടിയുടെ മുഖം ഉപയോഗപ്പെടുത്തി പ്രതിഷേധിക്കുന്നുണ്ട്. പക്ഷേ അർത്ഥവത്തായ കളങ്കരഹിതമായ ഭരണഘടനയോടൊപ്പം നിന്നുകൊണ്ടുള്ളൊരു പ്രതിഷേധവും രാജ്യത്ത് രൂപം കൊള്ളുന്നില്ല.
അങ്ങനെ അപരവൽക്കരിച്ച് ആത്മവിശ്വാസത്തിന് ശോഷണം സംഭവിച്ച് സ്വയം അടിമത്വം പേറി അനുസരണയുള്ളവരായി മാറുമെന്ന വ്യാമോഹം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ അതിജീവിക്കാൻ വിശ്വാസ ദൃഢതയുണ്ടാകണം. ഭരണഘടനാ മൂല്യങ്ങളിൽ നമുക്ക് വിശ്വാസമുണ്ടാകണം. ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് തന്നെ പോകും. ഒന്നുമില്ലെങ്കിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബഹുമാന്യനായ മൗലാന മുഹമ്മദ് അലി ജൗഹർ സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്വ ശക്തിയോട് പറഞ്ഞു എന്നതുപോലെ നമുക്ക് വേണ്ടത് ഭരണഘടനയുടെ ഇന്ത്യയാണ്. അതല്ലെങ്കിൽ ഭരണഘടന നിലനിൽക്കുന്ന ഒരു സമയത്താറടി മണ്ണാണ് എന്ന് പറയാനുള്ള ഒരു ഭരണഘടന ഉത്തരവാദിത്വം നമുക്കുണ്ടെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ആരെന്ത് പറഞ്ഞാലും സംഘപരിവാർ ഭരിക്കട്ടെ, ആര് ഭരിക്കട്ടെ, പലതും കണ്ടിട്ടുണ്ട്. ഇന്ത്യയുടെ സാമൂഹ്യസ്ഥിതി അവർക്കിനി സ്വാധീനം ഉറപ്പിക്കാൻ പറ്റുന്നതല്ല. അതിനെ പ്രതിരോധിക്കണമെങ്കിൽ നമുക്ക് രാഷ്ട്രീയ ബോധമുണ്ടാകണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഈ പരിപാടിയിൽ കടന്നു വന്ന വ്യത്യസ്ത രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവരുണ്ടാകാം. നാളിതുവരെ ഉയർത്തിപ്പിടിച്ച സാമ്പ്രദായിക പ്രസ്ഥാനങ്ങൾ രാജ്യത്തെ ഇവിടെ എത്തിച്ചു എന്നതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നമ്മെ സംബന്ധിച്ച് മാറി ചിന്തിക്കണം. നമുക്ക് വേണ്ടി ഒരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനമാണ് SDPI എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇതുവരെ പലതിൻ്റെയും പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ, പല കൊടികളും പിടിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇത് രാജ്യത്തിന് വേണ്ടിയാകട്ടെ, സമൂഹത്തിന് വേണ്ടിയാകട്ടെ, സാമൂഹ്യ നീതിക്ക് വേണ്ടിയാകട്ടെ, സമത്വത്തിന്റെ ഇന്ത്യക്ക് വേണ്ടിയാകട്ടെ, ഭരണഘടനയ്ക്ക് വേണ്ടിയാകട്ടെ, എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം അങ്ങനെ തലമുറകൾ ഇവിടെ സ്വസ്ഥമായി ജീവിക്കട്ടെ എന്ന ഒരു സത്യസന്ധതയുടെ ഉത്തരവാദിത്ത ബോധത്തിന്റെ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ നമുക്ക് അവസരമുണ്ടാകണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി കറകളഞ്ഞ നിലപാട് സ്വീകരിച്ച് രാജ്യവ്യാപകമായി ഈ പരിപാടി ഇവിടെ നടക്കുമ്പോൾ പാറ്റ്നയിൽ സമരം നടക്കുന്നുണ്ട്, മഹാരാഷ്ട്രയിൽ സമ്മേളനം നടക്കുന്നുണ്ട്, അതുപോലെ രാജ്യവ്യാപകമായി പതിനായിരങ്ങളെ ലക്ഷങ്ങളെ സംഘടിപ്പിച്ച് ഈ പ്രസ്ഥാനം സമരരംഗത്താണെങ്കിൽ അതേ ഈ പ്രസ്ഥാനത്തോടൊപ്പം സഞ്ചരിച്ചുകൊണ്ട് ഇന്ത്യ നമുക്ക് വീണ്ടെടുക്കാൻ മാത്രം ഓർമ്മപ്പെടുത്തി മതനിരപേക്ഷതയുടെ അർത്ഥവത്തായ ആശയത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒരു ഘടനയും ഒരു പ്രവർത്തന രീതിയും ഒരു വിശ്വാസമൂല്യമുള്ള ഈ പ്രസ്ഥാനത്തെ ആ നിലയിൽ സമൂഹത്തിന് പരിചയപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരുമയോടെ മുന്നോട്ട് പോകാം. ആ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഇവിടെ സൂചിപ്പിച്ച് ഞാൻ ആവർത്തിക്കുന്നു, ഈ വേദിയിലിരിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരുണ്ട്, റോയ് അറയ്ക്കൽ വേദിയിലുണ്ട്, തുളസീധരൻ പള്ളിക്കലുണ്ട്, ജോർജുണ്ട്, അതോടൊപ്പം തന്നെ ജോൺസൺ കണ്ടച്ചിറയുണ്ട്, അങ്ങനെ ഒരുപാട് ആളുകൾ വേദിയിലുണ്ട്. ഇതെല്ലാം ഇന്ത്യൻ മതനിരപേക്ഷതയുടെ പ്രതീകങ്ങളാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അത് ഒരു അലങ്കാരമല്ല, ഞങ്ങൾ ഒരുമിച്ച് നമ്മൾ ഒരുമിച്ച് ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവിടെയാണ് ഫാഷത്തിൽ നിന്നും രാജ്യത്തെ മോചിപ്പിക്കാൻ കഴിയുക. അതാകട്ടെ നമ്മുടെ ജീവിത പ്രയാണത്തിൽ തുടർ ലക്ഷ്യമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അത് നമുക്ക് നെഞ്ചിലേറ്റ നിർഭയപ്പെട്ടൊരു ചുവടുവെപ്പിലൂടെ അതിന് ഈ പ്രസ്ഥാനം മുന്നിലുണ്ടാകും, നിങ്ങൾ കൂടെ ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.